ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ഠാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹ്യഹമഹമിതി സാക്ഷാത് ആത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വതാ മജ്ജദാവ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ഹരി ഓം. Upadesha saram എന്ന് വച്ചാൽ വേദാന്തം എന്ന് തന്നെ അർത്ഥം. സാരം എന്ന് വച്ചാൽ the essence എന്നർത്ഥം, രസം എന്നർത്ഥം. ഉപദേശം എന്ന് വച്ചാൽ വേദം എന്ന് തന്നെ അർത്ഥം, ശാസ്ത്രം എന്നർത്ഥം. ശാസ്ത്രത്തിൻ്റെ സാരം, വേദത്തിൻ്റെ സാരം, അതായത് വേദാന്തം എന്ന് തന്നെ അർത്ഥം. എന്താ വേദാന്തം എന്ന് പറഞ്ഞാൽ? വേദാന്തം വലിയൊരു മരുന്നാണ്. ഈ ലോകത്തിന് മുഴുവൻ ബാധിച്ചിരിക്കണ ഒരു വ്യാധിക്കുള്ള മരുന്നാണ് വേദാന്തം. എന്ന് വെച്ചാൽ വേദത്തിൻ്റെ സാരം ആണ് മരുന്ന്. ആ മരുന്ന് എന്ത് ചെയ്യണു? നമ്മുടെ രോഗത്തെ നിവാരണം ചെയ്യണു, ദുഃഖത്തെ നിവാരണം ചെയ്യണു, ഡെർട്ടിനെ ഇല്ലാതാക്കണ ഒരു ഡിറ്റർജൻ്റാണത്. എന്ന് വെച്ചാൽ ഡിറ്റർജന്റിന്റെ യൂസ് എന്താ? ഡെർട്ടിനെ ക്ലീൻ ചെയ്യുക, ആ ഡെർട്ടിനോടൊപ്പം ഒലിച്ചു പോവുക, ഇതാണ് ഡിറ്റർജന്റ് അല്ലേ? അല്ലാതെ ഡെർട്ടിനെ ക്ലീൻ ചെയ്തു ഡിറ്റർജന്റ് പട്ടിപ്പിടിച്ചിരുന്നാൽ അത് തന്നെ വലിയൊരു ഡെർട്ടായി മാറും. പൊതുവിൽ നമുക്ക് കാണാനുള്ളത് എന്താ? ഈ ഡെർട്ടിനെ ക്ലീൻ ചെയ്യാനുള്ള ഈ ശാസ്ത്രത്തിനെ, ഈ സാരത്തിനെ എടുത്തു വച്ചിട്ട് അതിൻ്റെ വക്താക്കളായിട്ടുള്ളവരെയാണ് നമുക്ക് പൊതുവിൽ സമൂഹത്തിൽ കൂടുതലും കാണാൻ പറ്റണത്. പക്ഷെ ഇത് വക്താവാക്കലല്ല, നമുക്ക് അനുഭവത്തെ തന്ന് നമ്മുടെ ഉള്ളിലെ രോഗത്തെയും ശോകത്തെയും ഒക്കെ മാറ്റണു.
ശോക നിവർത്തി തരണു, ദുഃഖ നിവർത്തി തരണു. അത്തരത്തിലുള്ള വേദാന്തത്തെ ഭഗവാൻ രമണ മഹർഷി ശിവപദത്തിലിരുന്ന് കർമ്മപദ്ധതിയിലിരിക്കണവർക്ക്, വൈദിക കർമ്മത്തിലിരിക്കണവർക്ക്, ഇപ്പൊ വൈദികം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വൈദികരെ നമുക്ക് കാണാൻ പറ്റില്ല അധികവും. ഇപ്പൊ കേരളത്തിലൊക്കെ വന്നാൽ എവിടെ വൈദികരൊന്നും കാണാൻ പറ്റില്ല അധികവും. അപ്പൊ വൈദിക കർമ്മത്തിലൂടെയോ ലൗകികപരമായിട്ടുള്ള കർമ്മത്തിലൂടെയോ വാസ്തവത്തിലുള്ള ഫലം കിട്ടും, നല്ല കർമ്മത്തിലൂടെയോ നമുക്ക് സ്വർഗപ്രാപ്തി കിട്ടും എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ, ആ ചിന്തയുള്ളവർക്ക് സാരത്തെ ഉപദേശിക്കലാണ് ഈ Upadesha Saram. അപ്പൊ എങ്ങനെയുള്ളവർക്കുള്ള ഉപദേശമാണ്? ഒന്ന്, ലോകസിദ്ധമായത്, അതിനെയാണ് ലൗകികം എന്ന് പറയുന്നത്. അപ്പൊ അത് ലോകസിദ്ധമാണ്. വീട്ടിൽ കുട്ടി, അച്ഛൻ, അമ്മ, അതിന്റെ കാര്യം നോക്കണം, പഠിക്കണം, ഇതെല്ലാം ലോകസിദ്ധമാണ്. ഇതിലൂടെ അൾട്ടിമേറ്റ് ഒരു നല്ല റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കണു, വാസ്തവത്തിൽ നല്ല റിസൾട്ട് കിട്ടണില്ല. ഫസ്റ്റ്ലി ലൗകിക കാര്യത്തിലൂടെ നമ്മൾ പരീക്ഷിച്ചു നോക്കണു, അതിലൂടെ ഒന്നും കിട്ടണില്ല. പിന്നെ പതുക്കെ ഒരു പടി മേലെ വൈദിക കാര്യങ്ങളിലേക്ക്, അല്ലേ? അത് ലോകസിദ്ധം എന്ന് ഞാൻ പറഞ്ഞു. എന്താ ലോകസിദ്ധം എന്ന് പറഞ്ഞാൽ ലോക്യതേ ഇത് ലോകഃ. ലോകം എന്ന വാക്കിനർത്ഥം എന്തൊക്കെയാണോ നമ്മൾ കാണണത് അതാണ് നമ്മുടെ ലോകം. എന്തൊക്കെ നമ്മൾ കാണണോ അത് ലോകം. ലോക്യത ഇത് ലോകഃ, കാണപ്പെടുന്ന വസ്തുക്കളിലെല്ലാം നമ്മൾ വാസ്തവത്തിലുള്ള പരിഹാരം, സുഖത്തെ തേടണു. പക്ഷെ അതൊക്കെ കുറച്ചു നേരം സുഖമുള്ളതുപോലെ ഇരിക്കണു, പിന്നെ ദുഃഖത്തെ തരണു. ലോകകാര്യത്തിലൂടെ നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് വൈദികത്തിലേക്ക് നമ്മൾ തിരിയും. എന്താ വൈദികം എന്ന് പറഞ്ഞാൽ വേദവിഹിതം എന്നർത്ഥം. വേദം പറഞ്ഞിരിക്കണ വഴിയിലൂടെ. വേദം എന്ന് പറഞ്ഞാൽ വലിയൊരു കൽപ്പക വൃക്ഷമാണ്, അതിൽ എന്ത് ചോദിച്ചാലും കിട്ടും അത്ര. സന്താനത്തിനെ കിട്ടാൻ വേദത്തിൽ മന്ത്രമുണ്ട്, വിവാഹം കഴിക്കാൻ വേണ്ടി മന്ത്രമുണ്ട്, മഴ പെയ്യിപ്പിക്കണ മന്ത്രം, പല മന്ത്രങ്ങളും വേദത്തിലുണ്ട്. അപ്പൊ ആ വേദം, അതിന് വേദവിഹിതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാ അതിന് ലോകം എന്ന് പറയണില്ല. കാരണം ലോകത്തിൽ കാണപ്പെടുന്ന വസ്തുക്കളിലെല്ലാം ഈശ്വരൻ, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു അതിശയ ശക്തിയെ ആരോപിച്ച് ചെയ്യണ കർമ്മങ്ങളെയാണ് വേദകർമ്മം, വൈദിക കർമ്മം എന്ന് പറയണത്. അപ്പൊ അങ്ങനെ ആരോപിച്ച് നോക്കുമ്പോൾ ലൗകികത്തിനേക്കാളും കുറച്ചൊക്കെ നമുക്കൊരു ഡിഫറൻസ് ഉണ്ടാവുമെങ്കിലും പരിഹാരം പൂർണ്ണമായിട്ട് അതിലൂടെ കിട്ടുകയില്ല. വേദമേ പറയണു, ന ചക്ഷുഷാ ഗൃഹ്യത്തെ നാപി വാചാ നാന്യൈഹി
ദേവൈഃ
തപസാ കർമ്മണാ വാ ജ്ഞാനപ്രസാദേന വിശുദ്ധ സത്വഃ തതസ്തുത്തം പശ്യത്തെ നിഷ്കലം ധ്യായമാനഃ.
വേദമേ പറയണു, ഇത് കണ്ണുകൊണ്ട് കാണാൻ പറ്റണതിൽ നമുക്ക് പരിഹാരം കിട്ടില്ല, അതിനെ ഗ്രഹിക്കാൻ പറ്റില്ല, അത് വാക്കുകൊണ്ടോ തെളിയിക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു ദേവന്മാരെ കൊണ്ട് അതിനെ കാണിച്ചു തരാൻ പറ്റില്ല, തപസ്സിലൂടെ പറ്റില്ല, കർമ്മത്തിലൂടെ പറ്റില്ല. ഏതാ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള സുഖം? നാസ്തി അകൃതകൃതേന, ഒരു കർമ്മത്തിലൂടെയും കിട്ടില്ല. പിന്നെ എങ്ങനെ കിട്ടും എന്ന് വെച്ചാൽ ജ്ഞാനപ്രസാദേന വിശുദ്ധ സത്വഹ, ജ്ഞാനപ്രസാദം കൊണ്ട്. എങ്ങനെ ജ്ഞാനപ്രസാദം എന്ന് വെച്ചാൽ വേദാന്ത ശാസ്ത്രത്തെ ഉള്ളിലെടുത്ത് മനനം ചെയ്ത് നിധിധ്യാസനം ചെയ്ത് അനുഭവത്തില് ചിത്തശുദ്ധി വന്നതിന് ശേഷം കാണണതെല്ലാം ഈശ്വരനായിരിക്കും. തമൈവൈക്കം ജാനത ആത്മാനം. അതിനെന്താ വേണ്ടത്? അന്യാവാച വിമുഞ്ചത, വെളിയിൽ ഒരാളുടെയും വാക്ക് കേൾക്കാതിരിക്കുക. ഉള്ളിലിരിക്കണ തസ്കരന്മാരായിട്ടുള്ള മനസ്സ്, കാമക്രോധാദികളുടെ വാക്കുകളൊന്നും കേൾക്കാതിരിക്കുക. അങ്ങനെ ഇരുന്നാൽ അവന് ആ അനുഭവം ഉള്ളില് ജ്ഞാനപ്രസാദം ഉണ്ടാവും. ആ ജ്ഞാനപ്രസാദമോ നിജ സുഖ അനുഭവമാണ്. വാസ്തവത്തിൽ നമ്മൾ തേടണ പൊരുൾ നമ്മുടെ ഉള്ളില് ജ്ഞാനേ സ്വരൂപമായിട്ടിരിക്കണുണ്ട്, സുഖമേ സ്വരൂപമായിട്ടിരിക്കുന്നുണ്ട്, അനുഭവമേ സ്വരൂപമായിട്ടിരിക്കുന്നുണ്ട്. അല്ലാതെ വെളിയിലൊരു കർമ്മത്തിലൂടെയോ നമുക്ക് തൃപ്തി കിട്ടുകയില്ല എന്ന് വേദമേ പറയണു. അപ്പൊ ഈ ഉപദേശം ആർക്കുള്ളതാണ്? വേദവിഹിതമായിട്ട് നിൽക്കണ വൈദികന്മാർക്കും ലോകസിദ്ധമായിട്ടുള്ള ലൗകികന്മാർക്കും ഉള്ള ഉപദേശമാണ്, സാരോപദേശമാണ്. എന്താ ഉപദേശം എന്ന് വെച്ചാൽ, കർമ്മം നമ്മൾ ജനിച്ചാൽ കർമ്മം ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ കർമ്മം ചെയ്തോളൂ, പക്ഷെ കർമ്മത്തിന്റെ അതോറിറ്റി ഞാനാണെന്നുള്ളൊരു ഭാവം ഉണ്ടെങ്കിൽ നമുക്ക് ദുഃഖം വരും. അപ്പൊ ആ ഭാവത്തെ നമ്മൾ ഇല്ലാതാക്കണം. എങ്ങനെ ഇല്ലാതാക്കണം? ഞാനാണ് ചെയ്യണത് എന്നുള്ളൊരു ഭാവമില്ലാതെ നമ്മൾ കർമ്മം ചെയ്യുക. കർമ്മം ഈശ്വരന്റെ സ്വഭാവമാണ്. കർമ്മത്തിന്റെ ഫലവും ഈശ്വര നിശ്ചയത്തിലാണ് നമുക്ക് കിട്ടണത്. അതുകൊണ്ട് നമ്മൾ ഈശ്വര അർപ്പിതമായിട്ട് കർമ്മം ചെയ്യുക എന്ന് വെച്ചാൽ ഒരു മഹാശക്തി ഇത് നടത്തിക്കൊണ്ടു പോണു എന്നുള്ളൊരു ഭാവത്തില്, ഇത് ഞാനല്ല ചെയ്യണത് എന്നൊരു ഭാവത്തിൽ കർമ്മം ചെയ്തുകൊള്ളുക, ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്തു കൊള്ളുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇവിടെ അടുത്ത ശ്ലോകം പറയണു, കൃതിമഹോദദൗ പതന കാരണം ഫലമശാശ്വതം ഗതി നിരോധകം.
കൃതി മഹോദദൗ. കൃതി എന്താ? കൃതി എന്ന് വെച്ചാൽ ഞാനെന്ന അഭിമാനത്തോടുകൂടി ചെയ്യണത്, ഞാൻ ചെയ്യണു എന്നുള്ളൊരു അഹങ്കാരം, ഇത് ചെയ്തതിൻ്റെ അതോറിറ്റി ഞാനാണെന്നുള്ളൊരു ഭാവം. ഈ ഭാവം ഉണ്ടെങ്കിൽ ഒരു കർമ്മം ചെയ്താൽ എന്താ അതിൻ്റെ ഫലം എന്ന് വെച്ചാൽ ഉദതി. ഉദതി എന്ന് വെച്ചാൽ സമുദ്രം, സാഗരം, കര കാണാൻ പറ്റാത്തതായിട്ടുള്ള സാഗരം, അറ്റം കാണാൻ പറ്റാത്തതായിട്ടുള്ള സാഗരത്തില്, മഹാസാഗരത്തില് പോയി പതിക്കും. ഞാൻ ചെയ്യണമെന്നുള്ളൊരു ഭാവത്തിൽ ആര് കർമ്മം ചെയ്യണോ അവൻ മഹാസാഗരത്തിൽ പോയി പതിക്കും അത്രേ. പതന കാരണം എങ്ങനെയാ അത് അല്ലെ? കർമ്മം ഈശ്വരന്റെയാണ്, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു അല്ലെ? അപ്പൊ ഈശ്വരനാണ് ഫലപ്രാപ്തിയും ഈശ്വരൻ തരണ ആജ്ഞയാണ്, ഈശ്വരന്റെ ആജ്ഞ പ്രകാരമാണ് നമുക്ക് ഫലം ഉണ്ടാവണത് എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇപ്പൊ പറയണു കൃതി മഹോദതൗ. ഇപ്പൊ ഞാനാണ് ചെയ്യണം എന്നുള്ളൊരു ഭാവം ഉണ്ടെങ്കിൽ പതന കാരണം. എന്താ പതന കാരണം എന്ന് വെച്ചാൽ ഈ സംസാര സാഗരത്തിൽ പോയി നമ്മൾ വീണു പോകും. കാരണം ഞാൻ ചെയ്താൽ ഞാനൊരു ഫലത്തെ മുന്നിൽ കണ്ടിട്ടാണ് ചെയ്യണത്. ഞാനൊരു കർമ്മം ചെയ്യണമെങ്കിൽ അതിൻ്റെ മുന്നിലെ ഈ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോ ഈ കർമ്മത്തിന്റെ ഫലം ഈശ്വര ഇച്ഛയാണെന്ന് മുന്നിൽ നമ്മൾ കണ്ടു. അപ്പൊ ഈശ്വരൻ നമ്മൾ ഇച്ഛിച്ചതായിട്ടുള്ള കർമ്മഫലം തന്നില്ലെങ്കിൽ നമുക്ക് പതന കാരണം അല്ലേ? നമുക്ക് ആടിപ്പോവും, നമ്മൾ ഈ സംസാരത്തിൽ നമ്മൾ പെട്ട് ചുഴന്നു പോവും അല്ലേ? മിണ്ടാതിരുന്നാ മതി നമ്മള് അല്ലെ? മൃഗങ്ങളൊക്കെ കാണിക്കണത് പോലെ മിണ്ടാതിരുന്നാ മതി. ഇനി മൃഗങ്ങളിൽ കൊരങ്ങന് മാത്രം ഒരു കുഴപ്പമുണ്ട്, എന്താന്ന് വെച്ചാൽ വേണ്ടാത്തതൊക്കെ പോയി എടുക്കും, ആവശ്യമില്ലാത്തതൊക്കെ പോയി എടുക്കും. ഇപ്പം ഡാർവിനൊക്കെ അങ്ങനെയാണെന്ന് തോന്നണു, നമ്മളൊക്കെ ഇനി കൊരങ്ങന്മാരിൽ നിന്ന് വന്നതാണെന്ന് പറയണത്. ചിലപ്പോൾ വേണ്ടാത്തതൊക്കെ അല്ലേ ഈ മനുഷ്യരും പോയി എടുക്കണത് അല്ലേ? ഒരു ചൊല്ല് തന്നെ ഉണ്ട് തമിഴില്, മരത്തുളയിൽ കാലതിനെ നുഴയ്ത്ത് ആപ്പതിനെ അശൈത്തുവിട്ട കുരങ്കതனை പോൽ അകപ്പട്ടീരെ കിടന്നു ഉഴല അകപ്പട്ടീരെ. മരത്തിന്റെ തുളയില് കാലിനെ കയറ്റിയത്രേ ഒരു കൊരങ്ങൻ. എന്നിട്ട് ഒരു ആപ്പ് വെച്ചിരുന്നു, മരത്തിന്റെ ഒരു മര ആപ്പ് വെച്ചിരുന്നു. ആ ആപ്പിനെ അങ്ങോട്ട് എടുത്തു. എടുത്തപ്പോ എന്ത് ചെയ്തു? ഈ മരം കാലും അതിൻ്റെ ഇടയിൽ പോയി കുരുങ്ങിപ്പോയി. വേദനയും തുടങ്ങി, കാലൊട്ട് എടുക്കാനും പറ്റിയ വേദനയുണ്ട്.
കൊരങ്കതനൈ പോൽ അകപ്പെട്ടീരെ കിടന്നു ഉഴല അകപ്പെട്ടീരെ. അങ്ങനെ ഒരു കൊരങ്ങനെ പോലെ നമ്മളൊക്കെ ഈ സംസാര സാഗരത്തിലേക്ക് പെട്ട് അകപ്പെട്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യണമെന്നുള്ളൊരു ഭാവം കൊണ്ട് കൃതി. അതിന് നമ്മൾ ഈശ്വരനെ കുറ്റം പറയാൻ പാടില്ല. ചിലർ വിചാരിക്കും നമ്മൾ നല്ലതൊക്കെ കിട്ടിയാൽ നമ്മളെ ക്രെഡിറ്റ് എല്ലാം നമുക്കില്ലേ. ചിലരങ്ങനെയാണ്, ഞാൻ കെട്ടിയ വീടാണ്, ഞാൻ ഉണ്ടാക്കിയ കാശാണ്. നാട്ടിലൊന്ന് വെറുതെ ഒരു വഴിയിലൂടെ നടന്ന പല വീട്ടിലൂടെ നമുക്കിത് കേൾക്കാം. ഇപ്പൊ നമുക്കൊക്കെ എളുപ്പമാണ്, തിരുവനന്തപുരത്ത് അടുത്തടുത്തടുത്ത് വീട്, ഇപ്പൊ അഗ്രഹാരമൊക്കെ അടുത്തടുത്തടുത്താണ്. ഇപ്പൊ ഞാൻ മുമ്പ് താമസിച്ചിരുന്നത് ഒരു അഗ്രഹാരത്തിലാണ്. ഈ അഗ്രഹാരത്തില് അല്ലെ തൊട്ടടുത്തുള്ള വീട്ടിൽ പറയണത് ഇപ്പുറത്ത് കേൾക്കും, ഇപ്പുറത്ത് കേൾക്കും, അങ്ങനെയാണ്. തിങ്ങി നിരങ്ങിയിട്ടാണ് വീടെല്ലാം ഉള്ളത്, തിങ്ങി തിങ്ങിയാണ് വീടെല്ലാം. അപ്പൊ പലരും പറയണത് കേൾക്കാം, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, എൻ്റെ സ്വത്താണ്, ഞാൻ കൊടുത്തതാണ്, ഞാൻ കൊടുത്ത പൈസയാണ്, എന്നൊക്കെ പല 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 ഒരു കൺവേയിങ് നമുക്ക്, ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് വെളിയിൽ കാണാൻ പറ്റും. നല്ലത് ചെയ്താൽ അതെല്ലാം എൻ്റെ അടുത്ത് ക്രെഡിറ്റ്. ചീത്ത വന്നാലും എന്താ ഭഗവാനെ, കണ്ണില്ലേ ഭഗവാനേന്ന് ചോദിക്കും അല്ലേ. വലിയ മിഴിച്ച കണ്ണോടുകൂടിയാണ് അമ്പലത്തിലൊക്കെ പോയാൽ ഭഗവാൻ ഇരിക്കും. വിശാലാക്ഷൻ, പങ്കജനേത്രൻ എന്നൊക്കെ പറഞ്ഞു പങ്കജത്തിന്റെ നേത്രം വച്ചിട്ടിരിക്കുകയാണ് ഭഗവാൻ. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് പോയി ചോദിക്കുകയാണ് കണ്ണില്ലേ ഭഗവാനെ ചോദിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ദുഃഖം വന്നാൽ ഭഗവാന്റെ തലയിൽ ബർഡൻ, സുഖം വന്നാൽ അതിന്റെ ക്രെഡിറ്റ് എനിക്ക്. അത് ശരിയാവില്ല അല്ലേ. ഒരു കഥ തന്നെയുണ്ട്, എൻ്റെ സ്വാമിജി പറഞ്ഞ് കേട്ടൊരു കഥ. ഒരു അർക്കീസായിട്ടുള്ളൊരു ബ്രാഹ്മണൻ. ഈ ബ്രാഹ്മണന്റെ വീട്ടിൽ നിറയെ തോട്ടം, നല്ല തോട്ടങ്ങൾ, നല്ല നല്ല പുഷ്പങ്ങൾ, നല്ല നല്ല ഫലങ്ങൾ ഒക്കെ ഉണ്ട്. ഒരാളെ കൂടെ അകത്ത് കയറ്റാൻ ഇദ്ദേഹം സമ്മതിക്കേയില്ല. അപ്പൊ ഒരു ദിവസം ഇദ്ദേഹം വെളിയിലേക്ക് പോയി. പോയ ടൈമിൽ ഒരു പശു എങ്ങനെയോ ഇതിന്റെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറി. ഇദ്ദേഹം അവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോ ഈ പശു എന്ത് ചെയ്തു, എല്ലാത്തിനെയും കടിച്ച് കടിച്ച് തിന്നിരിക്കുന്നു. ഇത് കണ്ട് ദേഷ്യം വന്നു, അയാൾക്ക് ജീവനാണിത്. ദേഷ്യം വന്നിട്ട് ഇദ്ദേഹം ഒരു ഒലക്ക എടുത്ത് ഈ പശുവിന്റെ തലയ്ക്ക് ഒറ്റയടി വെച്ചു കൊടുത്തു. പശുവിന്റെ തലയ്ക്ക് ഒറ്റയടി വെച്ചു കൊടുത്തു. പശു മരിച്ചു. ഇത് കണ്ടപ്പോ അടുത്തിരിക്കണ ബ്രാഹ്മണരെല്ലാം പറഞ്ഞു, നിങ്ങൾ ഗോഹത്യ ചെയ്തു, ഇത് ബ്രാഹ്മണർക്ക് പറ്റിയ പരിപാടിയാണോ ഈ ഹത്യ, ഈ കശാപ്പ് പണി? അപ്പൊ ഇദ്ദേഹത്തിന് ശാസ്ത്രമൊക്കെ അറിയാന്നുള്ള ആളാണ്. ഇദ്ദേഹം പറഞ്ഞു, ഏയ് ഞാനല്ല കൊന്നത്, നിങ്ങൾക്ക് ശാസ്ത്രമൊന്നും അറിയില്ലേ, ഇവിടെ എന്താ പറയണത്? അയം മേ ഹസ്തോ ഭഗവാൻ അയം മേ ഭഗവത്തരഹ.
കയ്യിൽ ആരാ? ഭഗവാനാണ്. ഈ ഭഗവാനാണ് അതിനെ കൊന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാള് അല്പസ്വല്പ ശാസ്ത്രമൊക്കെ വെച്ച് ഡിഫീറ്റ് ചെയ്തു. ചിലർക്കൊക്കെ ശാസ്ത്രം എന്താന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശാസ്ത്രത്തെ പഠിക്കുന്നത്. ചിലരൊക്കെ അങ്ങനെയാണ്, ആരെങ്കിലും ഒന്ന് ഡിഫീറ്റ് ചെയ്യാൻ കുറച്ച് ശാസ്ത്രമൊക്കെ പഠിച്ചിട്ട് നാട്ടിലേക്ക് ഇറങ്ങും. ഇതുപോലെ ഈ ശാസ്ത്രം വെച്ചിട്ട് കുറച്ചു പേരുടെ വായടച്ചു. എന്താ കാര്യം എന്ന് വെച്ചാൽ ആർക്കും ഈ ശാസ്ത്രമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ലല്ലോ. ഇത് ഇന്ദ്രനാണ് ചെയ്തിരിക്കണമെന്ന് വെച്ചു. കയ്യിൽ ആരായിരിക്കണത്? ഇന്ദ്രൻ. ബാഹവോ ഇന്ദ്രസ്തിഷ്ഠതി. ഇന്ദ്രൻ കയ്യിലിരിക്കണു. ഈ കയ്യിലിരിക്കണ ഇന്ദ്രനാണ് ചെയ്തത്, ഞാനല്ല എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാരെയൊക്കെ ഒന്ന് കൺവേ ചെയ്തിട്ട് ഒരു ഒരു ഒന്ന് ഒന്ന് ആൾക്കാരെയൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്തിയിട്ട് ഇദ്ദേഹം വീണ്ടും പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം ഒരു വയസ്സായ ഒരു വൃദ്ധനായ ഒരു ബ്രാഹ്മണൻ വന്നു. അവിടെ വന്നിട്ട് അത്ഭുതപ്പെട്ടു പോയി. അത്ഭുതപ്പെട്ടിട്ട് പറയാണ്, ഇത് എങ്ങനെയാ സാധിക്കണം? ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുമോ ഇത്ര നല്ലൊരു തോട്ടം ഉണ്ടാക്കാൻ? ഇത്ര നല്ല തോട്ടം വെക്കാൻ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ ചെയ്തതാ, ഞാൻ എൻ്റെ കൈകൊണ്ട് നട്ടുവെച്ച ചെടികളൊക്കെ ആയത്, ഇതെല്ലാം ഞാൻ ചെയ്തതാന്ന് പറഞ്ഞു. അപ്പോ ആ വൃദ്ധൻ പതുക്കെ വേഷം മാറി ഇന്ദ്രനായിട്ട് പറഞ്ഞു, ഡേ, നീ ഒരു പശുവിനെ അടിച്ചു കൊന്നപ്പോ അത് എൻ്റെ തലയിലിട്ടു, ഇപ്പൊ ഈ നല്ലത് പറഞ്ഞപ്പോ അത് നിന്റെ ക്രെഡിറ്റ്, അത് ശരിയാവില്ല അല്ലേ? ഒരു കൈ നിനക്ക് നല്ലത് ചെയ്യുമ്പോ മാത്രം ഇത് നിന്റെ കൈ, ചീത്ത ചെയ്താൽ അത് ഭഗവാന്റെ കൈ, അത് പറയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നുകിൽ ഇത് ഭഗവാനാണ് ചെയ്യണതെന്ന് പൂർണ്ണ അക്സെപ്റ്റൻസ് വേണം. അങ്ങനെ അക്സെപ്റ്റ് ചെയ്താൽ നമുക്ക് ദുഃഖത്തിന് കാരണമേ ഇല്ല. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ക്രെഡിറ്റ് ഭഗവാനാണ്. നല്ലത് വന്നാലും ചീത്ത വന്നാലും ഭഗവാന്റെ പ്രസാദം പോലെ നമ്മൾ കരുതുക. എങ്കിൽ നമുക്ക് ദുഃഖത്തിന് കാര്യമേ ഇല്ല, അവിടെ ഉദിക്കണേ ഇല്ല ദുഃഖം. ഇനി ചീത്ത വരുമ്പോ അത് ഭഗവാനും നല്ലത് വരുമ്പോ അത് ഞാനെന്ന് പറഞ്ഞാൽ അവിടെ ദുഃഖത്തിന് കാരണമുണ്ട്. കാരണം നിനക്ക് എപ്പോഴും നല്ലത് വരികയില്ല. ഒരു ജീവനും നിങ്ങൾ നല്ലതെന്ന് കരുതണ ലോകത്തിൽ നിന്നും നല്ലത് മാത്രം ഒരു സമയത്ത് നിന്ന് കിട്ടുകയില്ല. അപ്പോ ഇവിടെ പറയണു കൃതി മഹാദതൗ, താൻ ചെയ്യണമെന്നുള്ളൊരു ഭാവത്തിലാണോ ഒരുത്തൻ ഒരു കർമ്മം ചെയ്യണത്? ഒരു കർമ്മി, ഒരു വൈദികൻ ഒരു കർമ്മം ചെയ്യണു, കർമ്മം അൾട്ടിമേറ്റ് ആണ്, ഞാൻ ചെയ്യണു എന്നുള്ളൊരു ഭാവത്തിലൊരു ഹോമം ചെയ്താൽ കൂടെ അത് പതന കാരണം. എവിടേക്കാ പതിക്കണത്? കര കാണാനും അറ്റം കാണാൻ പറ്റാത്തതായിട്ടുള്ള സാഗരത്തിൽ പോയി പതിക്കുമത്രേ. തുടർന്ന് നമുക്ക് നാളെ വിചാരം തുടരാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.